ജനപങ്കാളിത്തം കൊണ്ടും വൈവിധ്യം കൊണ്ടും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്വാതന്ത്ര്യദിന റാലി നടക്കുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് അടിമാലി അടിമാലിയിൽ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾക്കായി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു അറ്റാച്ച് പ്രസിഡന്റ് പി ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചു സ്കൂൾ വഹിച്ചു കുടുംബശ്രീ കൂട്ടങ്ങള് സ്വാതന്ത്ര്യ സമര സേനാനികൾ തുടങ്ങി എല്ലാ ആളുകളുടെ ഉത്തരവോടുകൂടി അതി ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ആഘോഷ പരിപാടികൾ കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുവാൻ യോഗം തീരുമാനം കൈക്കൊണ്ടു വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ക്ലബ് ഭാരവാഹികൾ അധ്യാപകർ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ബാബു പി കുര്യാക്കോസ് ടി എസ് സിദ്ധിഖ് സി ഡി ഷാജി കെ എസ് സിയാദ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി